Welcome back to all trading learning series day 7. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് എന്താണ് IFVG എന്നാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ എന്താണ് FVG എന്ന് പഠിച്ചു. അതിന്റെ നേരെ ഒരു ഓപ്പോസിറ്റാണ് IFVG എന്നുള്ളത്. നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. സോ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. FVGന്റെ വർക്ക് എന്താണ്? ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റ്, നല്ലൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ ഉണ്ടാകുമ്പോൾ ആ ഒരു ഫസ്റ്റ് ക്യാൻഡിലും തേർഡ് ക്യാൻഡിലും നമ്മളൊരു ഗ്യാപ്പ് ഉണ്ടാവുകയും ആ ഗ്യാപ്പിലോട്ട് മാർക്കറ്റ് വന്ന് ടാപ്പ് ചെയ്ത് അവിടുത്തെ ലിക്വിഡിറ്റീസൊക്കെ എടുത്തിട്ട് മാർക്കറ്റ് ആ റണ്ണ് കണ്ടിന്യൂ ചെയ്യുന്നതാണ് FVGന്റെ വർക്ക്. അതേപോലെ തന്നെ നേരെ അതിന്റെ ഓപ്പോസിറ്റ് ചിന്തിക്കുക, ഇൻവേഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ്, അതായത് IFVG. അതെങ്ങനെയാണ് വർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ആ ഒരു FVGയിലോട്ട് ടാപ്പ് ചെയ്ത് ആ ഒരു കണ്ടിന്യൂ റണ്ണ് താഴോട്ട് അല്ലെങ്കിൽ മുകളിലോട്ട് തരാത്തതിന് പകരം മാർക്കറ്റ് ആ ഒരു FVGനെ ബ്രേക്ക് ചെയ്തു, I mean invalid ആക്കി. ആ FVGന്റെ പ്രവർത്തനം എന്താണ്? ആ FVGയിലോട്ട് ഇപ്പോൾ ഒരു ബുള്ളിഷ് FVG ആണെങ്കിൽ മുകളിലോട്ട് മാർക്കറ്റ് പോയിട്ട് ആ ബുള്ളിഷ് FVGയിലോട്ട് താഴോട്ട് വന്നിട്ട് അവിടുത്തെ ലിക്വിഡ് എടുത്ത് മുകളിലോട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യണ്ടേ. പക്ഷേ സപ്പോസ് മാർക്കറ്റ് എന്താക്കി, ആ ഒരു ബുള്ളിഷ് FVGനെ എടുക്കാണ്ട് അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ട് തന്നെ പോയി. അപ്പോൾ അതൊരു ഇൻവേഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പായി മാറും. ആ ഒരു FVGയിലൂടെ മാർക്കറ്റ് പിന്നെ റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ IFVG ആയിട്ട് റിയാക്ട് ചെയ്യുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ താഴെ പോയ മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് വന്ന FVG tap ചെയ്ത് വീണ്ടും താഴോട്ട് റണ്ണ് കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, നേരെ ഓപ്പോസിറ്റ് റണ്ണ് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കോംപ്ലിക്കേറ്റഡ് ആകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ചാർട്ടിൽ ഡ്രോ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് ഞാൻ ആദ്യം FVG കാണിച്ചു തരാം എന്നൂടെ, എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ 3 ക്യാൻഡിൽ ഞാൻ വരച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു ബിയറിഷ് FVG എങ്ങനെയാണ് വർക്ക് ആക്കുന്നത്. ഓക്കെ, ആ ബിയറിഷ് FVG ഞാൻ ജസ്റ്റ് ഡ്രോ ചെയ്ത് കാണിച്ചു തരാം. ആ 3 ക്യാൻഡിലിന് അതിന്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പാണല്ലോ ബിയറിഷ് FVG എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ ബുള്ളിഷ് FVG ഇവിടെ ഫോം ആയിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇതിനെ എങ്ങനെയാണ് റെസ്പെക്ട് ചെയ്യേണ്ടത്? ആ ഒരു താഴെ ഡൗൺ മൂവ്മെൻറ്റ് തന്ന് ശേഷം ബിയറിഷിലോട്ട് FVG tap ചെയ്ത് പിന്നെ ഡൗൺ മൂവ്മെൻറ്റ് അല്ലേ കണ്ടിന്യൂ ചെയ്യേണ്ടത്. അതേപോലെ ബുള്ളിഷിലാണെങ്കിലും ആ ഒരു മൂവ്മെൻറ്റ് മുകളിലോട്ട് വന്നിട്ട് ആ FVG tap ചെയ്ത് വീണ്ടും ബുള്ളിഷ് മൂവ്മെൻറ്റാണ് കണ്ടിന്യൂ ചെയ്യേണ്ടത്. സപ്പോസ് എന്താക്കി, ഇൻ കേസ് ആ ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റ്, I mean ആ ഒരു FVG market break ചെയ്തു, മുകളിലേക്ക് ബ്രേക്ക് ചെയ്തു. I mean ആ ഒരു FVG tap ചെയ്ത് താഴോട്ട് വരാണ്ട് ആ ഒരു FVG മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഇൻവാലിഡ് ആക്കി. ഓക്കെ, നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം FVGയുടെ വർക്ക് എന്താണ്? ആ ഒരു FVG ഇപ്പോൾ ബിയറിഷ് FVG ആണെങ്കിൽ താഴെ നിന്ന് മുകളിലോട്ട് വന്ന ആ FVG collect ചെയ്തിട്ട് വീണ്ടും താഴോട്ട് തന്നെ മൂവ്മെൻറ്റ് നടത്തണ്ടേ. പക്ഷേ എന്താക്കി, അതിനെ ബ്രേക്ക് ചെയ്തായിട്ടു. അതേപോലെ ബുള്ളിഷിലോട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ഒരു ബുള്ളിഷ് FVGനെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യാണ്ട് അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ട് ബ്രേക്ക് ചെയ്തു. ഓക്കെ, അത് ടാപ്പ് ചെയ്ത് മുകളിലോട്ട് കണ്ടിന്യൂ ചെയ്യാണ്ട് അതിനെ താഴോട്ട് ബ്രേക്ക് ചെയ്തു. അപ്പോൾ ആ ഒരു FVG, I mean നേരത്തെ ആ ഫോം ആ FVG എന്താവും, IFVG ആയിട്ട് അവിടെ റിയാക്ട് ചെയ്യും. ആ ഒരു FVG മാറി അവിടെ IFVG ആകും. അപ്പോൾ ആ ഒരു FVG market IFVG ആയിട്ട് റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ആ താഴോട്ട് പോയി, I mean ആ ഒരു താഴോട്ടുള്ള ബിയറിഷ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യേണ്ട പകരം മാർക്കറ്റ് മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു FVG invalid ആക്കി ഇൻവേഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് താഴോട്ട് പോയി ഒന്ന് മുകളിലോട്ട് ആ ബ്രേക്ക് ശേഷം ആ ഒരു FVGയിലോട്ട് ടാപ്പ് ചെയ്ത് നേരെ ഓപ്പോസിറ്റ് റിയാക്ഷൻ തരും. മനസ്സിലായോ? ഓപ്പോസിറ്റ് റിയാക്ഷൻ തരും. എന്ന് വെച്ചാൽ താഴോട്ട് പോകേണ്ടതിന് പകരം എന്താക്കി, ആ ഒരു FVG tap ചെയ്ത് നേരെ മുകളിലോട്ട് പോയി. അതേപോലെ ബുള്ളിഷ് നോക്കിക്കഴിഞ്ഞാൽ മുകളിലോട്ട് പോകേണ്ടതിന് പകരം അത് ബ്രേക്ക് ചെയ്തുകൊണ്ട് എന്താക്കി, ആ ഒരു FVG tap ചെയ്തിട്ട് വീണ്ടും താഴോട്ട് റണ്ണ് കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ മനസ്സിലായെന്ന് വിചാരിക്കുന്നു എങ്ങനെയാണ് IFVG market work ആവുന്നത്. ആ FVG മാറി IFVG ആയി കഴിയുമ്പോൾ എങ്ങനെയാണ് അതിലെ റിയാക്ഷൻ മാറുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മളത് ഡ്രോ ചെയ്ത് മനസ്സിലാക്കി കഴിഞ്ഞു. അത്യാവശ്യം ഐഡിയ കിട്ടിക്കാണ് നിങ്ങൾക്ക്.
കുഴപ്പമില്ല, കാരണം കഴിഞ്ഞ എൻ്റെ സീരീസിലെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, പെട്ടെന്ന് ക്യാച്ച് ചെയ്യാവുന്നുള്ളൂ. കാരണം FVG എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് IFVG പെട്ടെന്ന് ക്യാച്ച് ചെയ്യാവുന്നുള്ളൂ. ഓക്കെ, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ചാർട്ടിൽ പോയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് വർക്കാവുന്നതെന്ന്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, ഇവിടെ കാണാൻ പറ്റും, അവിടെ ഒരു ബിയറിഷ് FVG ഉണ്ട്. മാർക്കറ്റിനെ റെസ്പെക്ട് ചെയ്യേണ്ട എന്താക്കി മുകളിലോട്ട് ബ്രേക്ക് ചെയ്തു. ഞാൻ ജസ്റ്റ് ആ ബിയറിഷ് FVG draw ചെയ്ത് കാണിച്ചു തരാം. ആ ഒരു FVG market കണ്ടോ, മുകളിലോട്ട് ബുള്ളിഷായിട്ട് ബ്രേക്ക് ചെയ്ത് പോയി. അവിടെ ടാപ്പ് ചെയ്ത് താഴോട്ട് പോകാണ്ട് ബ്രേക്ക് ചെയ്ത് പോയി. അതിനുശേഷം അതെന്തായി, അപ്പോൾ ഇൻവേർഷൻ ഫെയർ വാല്യൂ ഗ്യാപ്പ് അവിടെ ആക്ട് ചെയ്തു. ഓക്കെ, നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ആ കുറച്ചുകൂടെ ഡ്രോ ചെയ്ത് നീട്ടി വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും മാർക്കറ്റ് ശേഷം അതിലോട്ട് വന്നിട്ട് എങ്ങനെയാണ് റിയാക്ട് ചെയ്തതെന്ന്. ആ ഒരു FVG IFVG ആയതുകൊണ്ട് തന്നെ ആ ഒരു IFVG tap ചെയ്ത് മാർക്കറ്റ് പിന്നെ മുകളിലോട്ട് കണ്ടിന്യൂ ചെയ്തു. അതേപോലെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ബുള്ളിഷിന് എക്സാമ്പിൾ കാണിക്കണം, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും ആ ഒരു ബുള്ളിഷ് FVG ഉണ്ടായിരുന്നു, മാർക്കറ്റ് അതിനെ ബ്രേക്ക് ചെയ്തു. അപ്പം ബ്രേക്ക് ചെയ്തതിന് ശേഷം അതൊരു IFVG ആയിട്ട് മാറി. അപ്പോൾ മാർക്കറ്റ് അതിലോട്ട് റീപ്രൈസ് ചെയ്തിട്ട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ് ഈ IFVGയുടെ വർക്ക് ഉണ്ടാകുന്നത്. Okay, work I mean IFVG എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ചോദിക്കാവുന്നുള്ളൂ. നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും ജസ്റ്റ് ആ വീഡിയോ ഒന്നുകൂടെ കണ്ടാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ, വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നുമില്ല. ഓക്കെ, നിങ്ങൾക്കിത് കണ്ടിട്ടും പിന്നെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. ഇന്നത്തെ ടോപ്പിക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ തന്നെ ഈ ലേണിംഗ് സീരീസ് മിസ്സാകാണ്ടിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ ബൈ.